Hello friends, good morning.
Good morning.
അപ്പൊ ഇന്നലെ പറഞ്ഞ മാതിരി നമ്മൊരു പുതിയ അതിഥീനെ, സർപ്രൈസ് അതിഥീനെ കൂട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ അതിഥിയുടെ കാഴ്ചകളും എല്ലാമായിരിക്കുള്ളൂ ഇനി വീഡിയോയില്. അപ്പൊ സർപ്രൈസ് ആയിട്ടിരിക്കുന്നത്, സർപ്രൈസ്. കാലത്ത് തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ട്, പൊളി വൈബ് പൊളിക്കാൻ.
അപ്പൊ നമുക്ക് പോയി ആളെ പിക്ക് ചെയ്തിട്ട് വരാം.
നമ്മുടെ സർപ്രൈസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോടേ, പോടേ. നമ്മുടെ സർപ്രൈസ് വീഡിയോന്റെ എൻഡിങ് ആണ്. ആരാണ് നമ്മുടെ അതിഥി എന്നുള്ളത് കാണാതെ എൻ്റെ പുറകിൽ തന്നെ ഉണ്ട് നമ്മുടെ സുന്ദര കുട്ടപ്പനെ കൊണ്ട് പോവാണ്.
ഇതാണ് നമ്മളെ ആള്. അപ്പൊ ഇനി ഇവൻ ഇവിടെ നിന്ന് നേരെ മാളവനേക്ക്.
ബീഗിൾ ബീഗിളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്.
നല്ല രക്ഷയില്ല കേട്ടോ, നല്ല നല്ല പിടുത്തം.
ഒരു ഒരു രക്ഷയില്ല, നല്ല ആക്റ്റീവാണ്, ഒരു രക്ഷയില്ല.
സെയിം സെയിം ഫേസ് കട്ടാണ്.
ശരിക്കും ശരിയല്ല, എൻ്റെ ഫേസ് കട്ടുണ്ടല്ലോ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് നേരെ മാളവനേക്ക്.
ഓക്കെ, മാളാനേക്ക് പോവാ.
ഓക്കെ,
ഇനി അവിടെ ചെന്ന് അവരുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പൊ thank you. അപ്പൊ ഞങ്ങ മാളവനേക്ക് തിരിച്ചെത്തിയേക്കാണ്. ഏ കയ്യില് മുതലുണ്ട്.
ദേനാ മുതല് വരാപ്പുഴയിൽ അങ്ങനെ ഇവൻ മാളവന വണ്ടിയിലെത്തിരിക്കുകയാണ്.
മാളവന എത്തിയേക്കാണ്. ഇപ്പൊ പൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവല് പൊളി. ഇനി നേരെ വീട്ടിൽ കൊണ്ടുപോയി പിള്ളേരെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കാം. പൊളിക്കാനാ,
ഇത് ശരിക്കും സർപ്രൈസ് ആണ്. ഇത് ഇവനെ കൊണ്ടുപോയിട്ട് അവിടെ എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, ചാറ്റ് കൊടുത്തേ.
നേരിട്ട് കാണാം. ടാറ്റ കൊടുത്ത ടാറ്റാ. ഏ നമ്മുടെ പട്ടീനെ വീട്ടിലെത്തിയേക്കാണ്. കൊച്ചിന്റെ റിയാക്ഷൻ കാണാം. അമ്മച്ചി കൊച്ചുണ്ട്. ഏ അടുത്തത് ബാക്കില് പിടി. എന്നിട്ടാ നീ എന്നിട്ടാ അത് നോക്കിയാ, അതിന്റെ സന്തോഷം കണ്ട നോക്കിയേ. ഇല്ലില്ല, ഓടാണ്. അതിന് ഓടാ, കടിക്കോ കടിക്കോ? ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഞങ്ങളുടെ പപ്പി ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോവാണ്. വേറെ ഒന്നല്ല, ആക്ച്വലി ഇത് ഞങ്ങളുടെ പപ്പിയല്ല, ഞങ്ങളുടെ ഫ്രണ്ട് ഡിക്സൺ ചേട്ടന്റെ പപ്പിയാണ്. അപ്പൊ ആള് കുറച്ചു നേരം ഞങ്ങളുടെ കയ്യിലുള്ളൂവെങ്കിലും ഞങ്ങൾക്ക് ഇത് കൊടുക്കാനായിട്ട് നല്ല
കൊടുക്കാനായിട്ട് വിഷമമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ ഇതേ ചെവിയൊക്കെ കണ്ട അടിപൊളി ചെവി, ഐസൊക്കെ നല്ല ക്യൂട്ട് ഐസും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അങ്ങനെ ഡിക്സൺ ചേട്ടന്റെ വീട്ടിലൊരു മൂന്ന് പിള്ളേരുണ്ട്. അവരിനി ഇവനെ
അവരുടെ റിയാക്ഷനും കൂടി കാണിച്ചു തരാം. ഇനി സ്നേഹിച്ച് കൊല്ലും നമ്മുടെ തുണ്ടേ കുട്ടപ്പന.
അപ്പൊ
ഏ നോക്കണോക്കി ഡിച്ചൻ വീട്ടിലേക്ക്, അവന്റെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവാണ്.
അപ്പൊ നേരെ ഡിക്സൺ ചേട്ടന്റെ വീട്ടിലേക്ക്.
അവിടെ ഒരാളുണ്ട്. എന്ത് എന്താണ്?
ഏ പപ്പീനെ കണ്ട സന്തോഷത്തില് ഓടി വന്നേക്കാം. നമ്മുടെ ജോഡിക്കുട്ടനുണ്ട്, ജോഡിക്കുട്ടനുണ്ട്. ആ, അത് കുഴപ്പമില്ല. ഏ എടുക്കാൻ കൊടുക്കണം, എടുക്കാൻ. അവര് പിടിക്കല്ലേ? ഉം, ചെല്ല് ചെല്ല് ചെല്ല്. ആ, എല്ലാവർക്കും സന്തോഷമായി, ഹാപ്പിയായി, ഹാപ്പി. ഇനി ഇട്ട് കളിപ്പിക്കും. അപ്പൊ അവിടെ നിന്ന് പോരാൻ നേരത്ത് അതിന്റെ ഓണേഴ്സിന് ഭയങ്കര വിഷമമായിരുന്നു അതിനെ പിരിയണേല്.
പക്ഷേ ഏറ്റവും നല്ലൊരു സേഫ് ആയിട്ടുള്ള സ്ഥലത്താണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഡിക്സൺ ചേട്ടന്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹമുള്ള ഫാമിലിയാണ്.
മോന്റെ വീട്ടിലെത്തിച്ചേക്കാണ്.
അവർ നല്ല അടിപൊളിയായിട്ട് അവനെ നോക്കിക്കോളും.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളുടെ ചാനലൊക്കെ. ഇപ്പോൾ ഫസ്റ്റ് വീഡിയോ ആയിട്ട് ഇങ്ങനെ തുടങ്ങിയേക്കാണ്. ഇനി അടിപൊളി വീഡിയോസായിട്ട് ഞങ്ങൾ വരും.
അപ്പോൾ വലിയ സർപ്രൈസ് ആയിട്ട് ഇനി പിന്നെ കാണാം.
തിരിച്ച് തിരിച്ചെത്തും. അപ്പോൾ ഇസ്മി Jill Jill Malavana, Akhil Paippilly signing out. അടുത്ത വീഡിയോ കാണാം.